എല്ലാവർക്കും ഐടിയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്ന Kerala PSC recruitment 2025 apply online for defender പോസ്റ്റിനെ കുറിച്ചാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. Kerala Public Service Commission has released the job notification regarding filling of defender job vacancy. The PSC organization invite online application from the eligible candidates required qualification. This three defender post are Kerala. The eligible candidates can apply for the post through online. Organization നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്, ഡിഫൻഡർ ആണ് post. Enquiry commission and special ജഡ്ജാണ് department. അതുപോലെ കേരള ഗവൺമെൻറ്റിൻ്റെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. 3 വേക്കൻസി ആണുള്ളത്. കേരളയാണ് ലൊക്കേഷൻ വരുന്നത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ് പറയുന്നത്. Last date to apply June 19 ആണ് പറയുന്നത്. അതുപോലെ വേക്കൻസി ഡീറ്റെയിൽസ് വരുവാണെങ്കിൽ എറണാകുളം 1 വേക്കൻസി, തൃശ്ശൂർ 1, അതുപോലെ കോഴിക്കോട് 1 വേക്കൻസി ആണുള്ളത്. സാലറി ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ ഡിഫൻഡറിന് 23,700 മുതൽ 52,600 വരെ നമുക്ക് സാലറി ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ആപ്ലിക്കേഷൻ വയ്ക്കാൻ സാധിക്കുന്നത്. 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർക്കാണ് ആപ്ലിക്കേഷൻ വയ്ക്കാനായി അനുവാദമുള്ളത്, അർഹതയുള്ളത്. അതുപോലെ SC ST കാൻഡിഡേറ്റ്സിന് ഇളവ് ലഭിക്കുന്നതാണ്. Qualification എന്ന് പറയുന്നത് should have passed standard 7 ആണ് പറയുന്നത്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീ ഇല്ല. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് short listing, written examination, document verification, personal interview വഴിയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേര് മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് അയച്ചു തരിക. ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ OITയിൽ ആപ്ലിക്കേഷൻ വെച്ച് തരുന്നതാണ്. Okay, thank you.